Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
AR Nagar പാലമടത്തിൽ ചിനയിലെ മാട്ടറ പീച്ചമ്പറമ്പ് തറവാടായ മാട്ടറ മൊയ്തീൻകുട്ടി ഹാജിയുടെ വസതിയിൽ മീലാദ് മുബാറക് എന്ന പേരിൽ മീലാദ് സദസ്സ് സംഘടിപ്പിച്ചു. ഗായകൻ അബ്ദുൽ ഹാദി ഫൈസി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
بالسرى إلا إليك والغمام قد أظلت والملا صلوا عليك يا رسول الله يا حبيب الله يا رسول الله يا حبيب الله. طلع البدر علينا من ثنيات الوداع واجب الشكر علينا ما دعا لله داعي يا رسول الله يا حبيب الله يا رسول الله يا حبيب الله. وأتاك العود يبكي وتذلل بين يديك واستجارك يا حبيبي عندك الظبي النفور يا رسول الله يا حبيب.
ബഷീർ സഖാഫി, ഫാസിൽ നൂറാനി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സ്ത്രീകളും കുട്ടികളും കുടുംബത്തിലെ മുതിർന്ന കാരണവന്മാരടക്കം നൂറുകണക്കിന് പേർ മീലാദ് സംഗമത്തിൽ സംബന്ധിച്ചു. മാട്ടറ പോക്കർ അലി ഹാജി, മാട്ടറ കമ്മുണ്ണി ഹാജി, മുഹമ്മദ് കുട്ടി ഹാജി, മാട്ടറ സെയ്തലവി, അബൂബക്കർ മാട്ടറ, അലി ഹസൻ മാട്ടറ, ഷിഹാബ് സഖാഫി മാട്ടറ, മൊയ്തീൻ കുട്ടി മാട്ടറ, ഷഫീഖ് മാട്ടറ, ഫർഹുദ്ദീൻ മാട്ടറ, താജുദ്ദീൻ മാട്ടറ, റഫീഖ് മാട്ടറ, മൊയ്തീൻ നവാസ് മാട്ടറ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.